എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക്, ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മലയാള പുതുവർഷ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. മലയാള പുതുവർഷ ഫലം പൂരുരുട്ടാതി നക്ഷത്രത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഈ പൂരുരുട്ടാതി നക്ഷത്രം രണ്ട് കൂറിലാണ് വരുന്നത്. ഏതൊക്കെയാണ്? പൂരുരുട്ടാതി മുക്കാൽ ഭാഗം കുംഭക്കൂറിലും പൂരുരുട്ടാതി കാൽഭാഗം മീനക്കൂറിലാണ് വരുന്നത്. അപ്പോൾ കുംഭക്കൂറിൽ വേഴം അഞ്ചിലും മീനക്കൂറിൽ വേഴം നാലിലുമാണ് വരുന്നത്. അതേപോലെ തന്നെ ശനി കുംഭക്കൂറിൽ രണ്ടിലും മീനക്കൂറിൽ ജന്മത്തിലുമാണ് വരുന്നത്. അതുകൂടാതെ ഇവർക്ക് ഏഴര ശനി ദോഷവും ഉണ്ട്. രാഹു ഇവരെ സംബന്ധിച്ച് രാഹു കുംഭക്കൂറുകാർക്ക് ജന്മത്തിലും മീനക്കൂറുകാർക്ക് പന്ത്രണ്ടിലുമാണ് വരുന്നത്. ഇത് കൂടാതെ കേതു കുംഭക്കൂറുകാർക്ക് ഏഴിലും മീനക്കൂറുകാർക്ക് ആറിലുമാണ് വരുന്നത്. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ കുംഭക്കൂറുകാർക്ക് വേഴം അഞ്ചിൽ വരുന്നത് നല്ലതാണ്. ആ കാരണം അഞ്ചിലെ വേഴം സന്താനഭാവത്താണ്. സന്താനങ്ങളെ കൊണ്ട് ഗുണവും സന്താന നേട്ടങ്ങളും സന്താനങ്ങളിൽ നിന്ന് നല്ല ഐശ്വര്യമുണ്ടാകാനും സന്താന സംബന്ധമായിട്ടുള്ള കുടുംബത്തിൽ സുഖമുണ്ടാകാനും ഒക്കെ കുംഭക്കൂറിൽ വേഴം അഞ്ചിൽ കുംഭക്കൂറുകാർക്ക് വേഴം അഞ്ചിൽ നിൽക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ മീനക്കൂറുകാർക്ക് വേഴം നാലിലാണ് വരുന്നത്. വേഴം നാലിൽ വരുമ്പോ നാലിൽ വരുമ്പോൾ നാലില് നാലെന്ന് പറഞ്ഞാൽ കുടുംബസ്ഥാനമാണ്, മാതാവിൻ്റെ സ്ഥാനമാണ്. അപ്പം നാലിലെ വേഴം ഗുണം ചെയ്യും. അപ്പം കുടുംബത്തിൽ സൗഖ്യം ഉണ്ടാവും, കുടുംബപരമായ പരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാവും, കുടുംബത്തിലെ കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യതയുണ്ടാവും, കുടുംബത്തിലെ സാമ്പത്തിക ഗുണമുണ്ടാവും. വേഴമല്ലേ, വേഴം സാമ്പത്തിക കാരകനാണ്, ധനകാരകനാണ്, സർവേശ്വരകാരകനാണ് വേഴം. അപ്പൊ വേഴത്തിനെ കൊണ്ട് വേഴം നാലിൽ നിന്നാൽ ആ കുടുംബത്തിൽ അല്ലെങ്കിൽ ആ ജാതകനി അല്ലെങ്കിൽ ആ നക്ഷത്രക്കാരന് വളരെയധികം ഗുണങ്ങളുണ്ടാവുന്ന ഒരു ഭാവമാണ് നാല്. അപ്പൊ നാലില് വേഴം മീനക്കൂറിനെ സംബന്ധിച്ച് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ കുംഭക്കൂറുകാർക്ക് വേഴം അഞ്ചിലും വരുന്നതും വളരെ നല്ലതാണ്. ഇനി ശനി കുംഭക്കൂറുകാർക്ക് രണ്ടിലാണ് വരുന്നത്. ശനി കുംഭക്കൂറുകാർക്ക് രണ്ടിൽ വരും, മീനക്കൂറുകാർക്ക് ജന്മത്തിലും വരും. ഇത് രണ്ടും ദോഷമാണ്. അതുകൂടാതെ മീനക്കൂറുകാരെ സംബന്ധിച്ച് ഏഴര ശനിയുടെ സമയവും കൂടിയാണ്. അവർ ജന്മത്തിലാണ് ശനി നിൽക്കുന്നത്, ജന്മശനിയും കൂടിയാണ്. അപ്പോൾ ഏഴര ശനി, ജന്മശനി ഇതെല്ലാമാണ്. അപ്പോൾ ഏഴര ശനിക്കാലത്ത് ഏറ്റവും കൂടുതൽ അവർക്ക് തൊഴിൽപരമായ തടസ്സങ്ങളുണ്ടാകാം. തൊഴിലിൽ നേട്ടങ്ങളൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ജോലി തന്നെ നഷ്ടപ്പെട്ടു നിന്ന് വരാം. അപകടങ്ങൾ ഉണ്ടായെന്ന് വരും. ജന്മത്തിലെ ശനി അപകടങ്ങളുണ്ടാക്കും. പിന്നെ അതേപോലെ തന്നെ വാക്ക് തർക്കങ്ങളുണ്ടാക്കും. ദേഷ്യ സ്വഭാവം കൂടും. മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ സംസാരത്തിൽ ദേഷ്യ സ്വഭാവം കടന്നു വരും. അതേപോലെ തന്നെ അവരായിട്ട് തർക്കങ്ങളുണ്ടാകാനും കോടതി, പോലീസ് സ്റ്റേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെന്ന് പെടാനുമൊക്കെ ഈ ഏഴര ശനി സമയം സമയത്ത് വന്ന് സംഭവിക്കാവുന്നതാണ്. അതുകൂടാതെ ഏഴര ശനിയിൽ വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് അതിനുള്ള ഫലങ്ങൾ ഉണ്ടാവുന്നതാണ്. വിദേശ സംബന്ധമായ യാത്രാ ആനുകൂല്യങ്ങൾ ഉണ്ടാവും, അത് നല്ലതാണ് ഏഴര ശനിയിൽ. എന്നാൽ മറ്റു കാര്യങ്ങളെല്ലാം ഏഴര ശനി ആ ജാതകനോ അല്ലെങ്കിൽ ആ നക്ഷത്രക്കാരനോ ദോഷാനുഭവങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ദോഷാനുഭവങ്ങൾ ഏഴര ശനിയിൽ ധനപരമായ നഷ്ടങ്ങളുണ്ടാക്കും, പ്രവൃത്തി തടസ്സങ്ങളുണ്ടാക്കും. തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ ആ ജോലിക്കാരിൽ നിന്നും ദോഷാനുഭവങ്ങൾ ഇയാൾക്കുണ്ടാവും. അതുകൂടാതെ ആരുടെയെങ്കിലും കീഴിൽ ജോലി ചെയ്യുന്നവർക്ക് മേലാധികാരികളിൽ നിന്ന് തടസ്സങ്ങളും ദോഷങ്ങളും അവരിൽ നിന്ന് വിരോധങ്ങളും കിട്ടാനും സാധ്യതയുണ്ട്. അപ്പം മൊത്തത്തിൽ ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഏഴര ശനിയാണ്. ആ ജന്മത്തിലാണ് ശനി നിൽക്കുന്നത്. മീനക്കൂറുകാർക്ക് ജന്മത്തിലാണ്. മറ്റുള്ള ഇത് കുംഭക്കൂറുകാർക്ക് പന്ത്രണ്ടിലാണ്, കുംഭക്കൂറുകാർക്ക് രണ്ടിലാണ് ശനി, കുംഭക്കൂറുകാർക്ക് രണ്ടിലാണ് ശനി, മീനക്കൂറുകാർക്ക് ജന്മത്തിലാണ് ശനി. അപ്പോൾ മൊത്തത്തിൽ ശനിനെ കൊണ്ട് വളരെയധികം ദോഷാനുഭവങ്ങൾ ഇവർക്ക് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത്. രാഹു കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ജന്മത്തിലും മീനക്കൂറുകാരെ സംബന്ധിച്ച് പന്ത്രണ്ടിലുമാണ് നിൽക്കുന്നത്. അപ്പൊ കുംഭക്കൂറിലാണെങ്കിലും പന്ത്രണ്ടിലാണെങ്കിലും രാഹു രണ്ടും ദോഷാനുഭവങ്ങളാണ് തരു തരുന്നത്. ഇപ്പം ജന്മത്തിൽ ശാരീരിക അസ്വസ്ഥതകളുണ്ടാകും, പിന്നെ കഫസംബന്ധമായ അസുഖങ്ങളുണ്ടാക്കും, പിന്നെ പാപസ്ഥാനം പന്ത്രണ്ട് പാപസ്ഥാനമാണ്. പാപകാര്യങ്ങളിൽ ചെന്നുപെടും. ദൈവദോഷം കിട്ടുന്ന കാര്യത്തിലാണ് ഇവരുടെ മനസ്സ് പോകുന്നത്. ദൈവാനുകൂല്യം കിട്ടൂല. ചെലവിൻ്റെ സ്ഥാനം, ഇവർ വിചാരിക്കാത്ത വിധത്തിൽ പല വിധത്തിലുള്ള ചെലവുകൾ ഇവർക്ക് വന്നുകൂടും. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ രാഹു ജന്മത്തിലും പന്ത്രണ്ടിലും നിൽക്കുന്നത് വളരെ ദോഷാനുഭവങ്ങളാണ് തരുന്നത് Pururuttathi നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഇതുകൂടാതെ കേതു കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ഏഴിലും മീനക്കൂറിൽ ആറിലും നിൽക്കുന്നു. അപ്പോൾ കുംഭക്കൂറുകാരെന്ന് പറഞ്ഞാൽ അവർക്ക് കേതു കുംഭക്കൂറുകാരായ Pururuttathi നക്ഷത്രക്കാർക്ക് ഏഴിലാണ് വരുന്നത്. ഏഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേതു ഏഴ് ഏഴ് എന്ന് പറഞ്ഞാൽ അവിടെ ദോഷാനുഭവങ്ങൾ ഉണ്ടാക്കും. ഏഴ് ഭാര്യ ഭർത്തൃ ബന്ധ സ്ഥാനത്താണ്. ദാമ്പത്യ കലഹങ്ങളുണ്ടാവും, കുടുംബത്തിലെ മനക്ലേശങ്ങളുണ്ടാക്കും, ഭാര്യ ഭർത്തൃ കലഹങ്ങളുണ്ടാവും. സ്ത്രീ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ ഇവർക്ക് ഒരുപാട് ദോഷാനുഭവങ്ങളുണ്ടാകും. എന്നാൽ കേതു മീനക്കൂറുകാർക്ക് ആറിൽ ഗുണം ചെയ്യും. മീനക്കൂറുകാർക്ക് കേതു ആറിലാണ് വരുന്നത്. ആറിലെ ഗുണ ആറിൽ മൂന്ന് ആറ് പതിനൊന്നിൽ നിൽക്കുന്ന പാപഗ്രഹങ്ങൾ ഗുണം ചെയ്യും. അപ്പം അതുകൊണ്ട് മീനക്കൂറുകാർക്ക് ആറിൽ കേതു നിൽക്കുന്നത് ഗുണമാണ്. ആറെന്ന് പറഞ്ഞാൽ അത് ശത്രുവിൻ്റെ സ്ഥാനവും രോഗത്തിൻ്റെ സ്ഥാനവുമാണ്. അപ്പം ശത്രുവിൻ്റെ സ്ഥാനത്ത് ആറിൽ കേതു നിന്നാൽ അവിടെ ശത്രുജയമാണ് കാണുന്നത്. ശത്രുക്കളെ ജയിക്കും. ശത്രുക്കളിൽ നിന്നും ഇവർക്ക് നേട്ടങ്ങളുണ്ടാവും, ശത്രു വഴി നേട്ടങ്ങളുണ്ടാവും. അതുകൂടാതെ ആറ് രോഗത്തിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ അവിടെ ആറിലെ കേതു നിന്നാൽ, പാപഗ്രഹം നിന്നാൽ രോഗത്തിൽ നിന്ന് മുക്തിയാണ് കിട്ടുന്നത്. രോഗമുക്തി ഉണ്ടാവും, രോഗശമനങ്ങളുണ്ടാകും. രോഗത്തിൽ നിന്നും അവർ പൂർണ്ണമായും ഭേദമാകാനും ഒക്കെ ആയിട്ടുള്ള സാഹചര്യവും ഈ മലയാള പുതുവർഷത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ദോഷാനുഭവങ്ങൾ നിന്ന് മുക്തി നേടാൻ ഇവർ ചെയ്യേണ്ടത് ശനീശ്വര പ്രീതി നേടണം. ശനിയാഴ്ചകളിൽ എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാനും ശനീശ്വരന് വഴിപാട് നടത്താനും അതേപോലെ തന്നെ ശനീശ്വരന് എള്ള് നിവേദ്യം, എള്ള് പായസം, ശനീശ്വര പൂജ, അതോടൊപ്പം ഏഴര ശനിക്കാർക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാവുന്നത് ദാനധർമ്മങ്ങളാണ്. ദാനധർമ്മങ്ങൾ ശനിക്ക് വഴിപാട് നടത്തുന്നതിനെക്കാട്ടും കൂടുതൽ ശനീശ്വരന് ഇഷ്ടപ്പെട്ടത് കാര്യമാണ് ദാനധർമ്മങ്ങൾ. അപ്പൊ ദാനധർമ്മങ്ങൾ ആർക്ക് ചെയ്യണം? വൃദ്ധന്മാർക്കോ വൃദ്ധകൾക്കോ അതേപോലെ തന്നെ മുടന്തന്മാർക്കോ അംഗവൈകല്യമുള്ളവർക്കോ ഒക്കെ ദാനധർമ്മങ്ങൾ ചെയ്താൽ ശനി ശനീശ്വര പ്രീതി കൂടുതലായി കിട്ടുന്നതാണ്.
അതുകൂടാതെ ഇവർ നാഗങ്ങൾക്ക് വഴിപാട് നടത്തി പ്രാർത്ഥിക്കുക. നാഗരാജാവിന് നാഗേക്ഷിയമ്മക്കൊക്കെ വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. ഗണപതി ഭഗവാന് വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. ഗണപതി ഭഗവാനി കർഗമാല ചാർത്തി വിഘ്നഹര പുഷ്പാഞ്ജലി നടത്തി നാളികേരം ഉടച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെയധികം പ്രീതികരമാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.